ഇന്ത്യ എന്ന മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ അട്ടഹാസം കേട്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ എന്ന് സംഘികളോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. പക്ഷേ അബ്ദുള്ളക്കുട്ടിയൊക്കെ ഉൾപ്പെടുന്ന ആ മുസംഘി കൂട്ടത്തോടാണ് ചോദ്യം. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ നുഴഞ്ഞുകയറ്റക്കാരാണോ നിങ്ങൾ? നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ധാരാളം കുട്ടികളുള്ള ഈ രാജ്യത്തിൻ്റെ സ്വത്തുക്കളെല്ലാം ഞങ്ങൾക്ക് കിട്ടുമെന്ന അതിമോഹത്താൽ കഴിയുന്ന ആളുകളാണോ നിങ്ങൾ? ഉത്തരം പറയേണ്ടത് ഈ രാജ്യത്തെ ന്യൂനപക്ഷ സമുദായം തന്നെയാണ്. അബ്ദുള്ളക്കുട്ടിയും അബ്ദുൽ സലാമും ഒക്കെ അടങ്ങുന്ന മുസംഗിക്കൂട്ടമുണ്ടല്ലോ, അവർ നരേന്ദ്രമോദി മതേതരത്വത്തിൻ്റെ ആശാനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അബ്ദുള്ളക്കുട്ടിയെ പേരെടുത്ത് പറയുന്നത് അബ്ദുള്ളക്കുട്ടി ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ടാണ്. ഈ വിഷയത്തിൽ ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം നേതാക്കന്മാരുടെ നിലപാടെന്ത് എന്ന് പറയാനുള്ള ആർജവം അവർ കാട്ടണം. നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി. ഏതെങ്കിലും അണ്ടിമുക്ക് ശാഖയിലെ ഒരു തറസംഖ്യയല്ല ഈ വാചകം മുസ്ലിം സമുദായത്തിനെതിരെ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. മതേതര ജനാധിപത്യ രാജ്യമെന്ന് ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നാലോട്ടിനു വേണ്ടി മരിയാന ട്രഞ്ചിനേക്കാൾ ആഴത്തിലേക്ക് തരം താഴാൻ സാധിക്കുമെന്ന് ഈ രാജ്യത്തിന് ബോധ്യപ്പെടുത്തി തരുന്ന നരേന്ദ്രമോദി. ഒന്ന് ഓർത്തു നോക്കൂ, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശമൊക്കെ നടത്തിയാൽ ഹിന്ദുക്കളെയൊക്കെ അങ്ങ് ഉദ്ബോധിപ്പിച്ച് വോട്ടൊഴുക്കുണ്ടാക്കാം എന്ന ഒരു ചിന്താഗതി സ്വാഭാവികം. പക്ഷേ ഇപ്പോൾ രാജ്യത്ത് സംഭവിക്കുന്നത് അതല്ല. നരേന്ദ്രമോദി ഇപ്പോൾ എയ്തിരിക്കുന്ന അമ്പ് നേരെ കറങ്ങിത്തിരിഞ്ഞ് ബൂമറാങ് പോലെ സ്വന്തം ആസനത്തിൽ തന്നെയാണ് ചെന്ന് പതിച്ചിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട. ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിന്റെ അഭിമാനത്തിനു നേരെയാണ് നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാരയിൽ വിരൽ ചൂണ്ടിയത്. ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ അയോഗ്യത കൽപ്പിക്കപ്പെടേണ്ട ഒരു പ്രസംഗമാണ് മോദി അവിടെ നടത്തിയത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ കഷത്തായതുകൊണ്ട് ഒന്നും പറ്റില്ല. rahul gandhi യെ ആ മോദി പരാമർശത്തിൻ്റെ പേരിൽ അയോഗ്യരാക്കിയ കോടതികൾക്ക് സ്വമേധയാ കേസെടുത്ത് നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കാനുള്ള എല്ലാ വകുപ്പുകളും അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിലുണ്ട്. പക്ഷെ അത് ചെയ്യില്ല, സ്വാഭാവികം. അത് ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്, എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ എന്ന്. നരേന്ദ്രമോദി ഈ ഒന്നാം ഘട്ടം കഴിഞ്ഞതോടുകൂടി നാവിൽ നിന്ന് പുറത്തേക്ക് വിടുന്നതൊക്കെ വർഗീയതയാണ്. ഇനി അത് മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള ചിന്തയിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തെ സുന്ദരമായി വളച്ചൊടിച്ച് മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതിനുള്ള ഒരായുധമാക്കി ഉപയോഗിക്കുന്നു. ഒരേ സമയം നുണയനായി മാറുന്നു, ഒരേ സമയം വർഗീയവാദിയായി മാറുന്നു.
മതേതര ജനാധിപത്യ രാജ്യം എന്ന് ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നല്ല ഹിന്ദുക്കൾ, അതായത് ഇന്ത്യ മതേതര രാജ്യമായി തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദുക്കൾ നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗത്തിൽ അസ്വസ്ഥരാണ്. ന്യൂനപക്ഷങ്ങളുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഉത്തർപ്രദേശിലായാലും രാജസ്ഥാനിലായാലും തെലങ്കാനയിലായാലും കർണാടകയിലായാലും ഒക്കെ. ഇപ്പോൾ ഉത്തർപ്രദേശിൻ്റെ കാര്യമെടുത്താൽ ബി എസ് പി ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഷെയർ പിടിച്ചോണ്ട് പോകും, അപ്പോൾ നമുക്ക് ഈസിയായി ജയിക്കാമെന്നുള്ളതാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ. പക്ഷേ ആ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കുന്നതാണ് മോദിയുടെ ഈ വൃത്തികെട്ട പ്രസംഗം. ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി അവിടെ ഉണ്ടാകാൻ പോകുന്നു. തെലങ്കാനയിലേക്ക് വന്നാൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിന്റെ ഒരു ഷെയർ ബി ആർ എസിനും അവകാശപ്പെടാവുന്നതായിരുന്നു. പക്ഷേ ഇനി ആ ന്യൂനപക്ഷങ്ങളുടെ നൂറ് ശതമാനം പിന്തുണയും കോൺഗ്രസിലേക്ക് മാറും. കർണാടകയിൽ ജെ ഡി എസിനെ ബി ജെ പി കൂടെ കൂട്ടിയത് പോലും ആ ന്യൂനപക്ഷ വോട്ടുകളെ കൂടി ലക്ഷ്യം വച്ചിട്ടാണ്. ആ ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വിഭ ഒരു ശതമാനമെങ്കിലും ജെ ഡി എസിനും അവകാശപ്പെട്ടതാണ് എന്നുള്ള ചിന്തയിൽ. പക്ഷേ ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഈ ഹിന്ദുക്കളെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ എന്നുള്ള രീതിയിൽ നടത്തിയ ഈ വർഗീയ പ്രസംഗം കൊണ്ട് അദ്ദേഹത്തിന് ഉറക്കം കെടാൻ പോവുകയാണ്. മൈനോറിറ്റി മാത്രമല്ല, ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ രാജ്യമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ള ആളുകളും അതിരൂക്ഷമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തുന്നത്, ഈ പ്രസംഗം ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നു എന്ന് പറയുന്നത് മോദി കേൾക്കുന്ന വലിയ പ്രഹരമാണ്. തീവ്ര സംഘിക്കുട്ടന്മാർ ഇപ്പോഴും പറയുന്നുണ്ട് മോദിക്ക് ഇനി നാനൂറല്ല നാലായിരം സീറ്റ് ഞങ്ങൾ തരുമെന്ന്. നാനൂറൊന്നും മോദി പറയുന്നില്ല കേട്ടോ, ഇപ്പോൾ വിട്ടു. നാനൂറ് പറഞ്ഞു കുടുങ്ങി. അതിന് പകരമാണിപ്പോൾ മുസ്ലിങ്ങളെ നേരിട്ട് ആക്രമിക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയാവുന്ന വാക്കുകളാണോ അത്? നിങ്ങളത് കേട്ടില്ലേ? പിന്നെയും പിന്നെയും കേൾക്കണം. ഇംഗ്ലീഷ് പരിഭാഷയോടുകൂടി ആ പ്രസംഗം നമ്മൾ ഇതിന് പിന്നാലെ നൽകുന്നുണ്ട്. അതിനകത്ത് ആ പറഞ്ഞതിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാകും. ഹിന്ദി മനസ്സിലാകാത്തവർക്ക് ആ തീവ്രത മനസ്സിലാക്കാൻ അത് സഹായിക്കും.
और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये?
അത്രമേൽ മോശമായാണ് മുസ്ലിം സമുദായത്തിനെതിരായി പ്രധാനമന്ത്രി അവിടെ പരാമർശം നടത്തിയത്. അതും രണ്ടായിരത്തി ആറിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് സംഘികൾ നടത്തുന്ന പ്രചരണത്തെ ഏറ്റുപിടിച്ച് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായ നരേന്ദ്രമോദി ഒരു കാച്ചങ്ങ് കാച്ചുന്നു. ആ പ്രസംഗം മുഴുവനായി കേട്ടാൽ മൻമോഹൻ സിംഗ് പറഞ്ഞത് എന്താണ് എന്ന് ഈ രാജ്യത്തിന് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. അത് വ്യാപകമായി തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ ആ പ്രസംഗം മുഴുവനായി കേൾപ്പിച്ചിരുന്നു. ഇംഗ്ലീഷിലുള്ള പ്രസംഗമാണ്. ഈ രാജ്യത്തിൻ്റെ വിഭവശേഷി എല്ലാ മനുഷ്യർക്കും, ന്യൂനപക്ഷങ്ങൾക്കും എസ് സിക്കും എസ് ടിക്കും അടക്കം വനിതകൾക്കും കർഷകർക്കും അടക്കം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രയോറിറ്റി എന്നാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്. മൈനോറിറ്റികളുടെ കാര്യം പറയുമ്പോൾ അവിടെ മുസ്ലിം വിഭാഗത്തിന് പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. അതങ്ങനെ തന്നെയാണല്ലോ. ഇന്ത്യയിലെ മൈനോറിറ്റിയിൽ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്. സ്വാഭാവികമായി അവികസിതമായി നിൽക്കുന്ന ഒരു സമൂഹത്തെ വികസിതമായ കാഴ്ചപ്പാടിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് അന്ന് പ്രഖ്യാപിച്ചത്. അതിനെയാണ് വളച്ചൊടിച്ച് നുണ പറയാനുള്ള, വർഗീയത വിഷം തുപ്പാനുള്ള ഒരവസരമാക്കി നരേന്ദ്രമോദി മാറ്റിയത്. അങ്ങനെ ഈ രാജ്യത്തെ അപമാനിച്ച, മതേതര ഇന്ത്യയെ അപമാനിച്ച, മുസ്ലിം സമുദായത്തെ അപമാനിച്ച നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുമോ എന്നുള്ള വലിയ ചോദ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ലെങ്കിലും ഈ മുസംഗിക്കൂട്ടങ്ങളടക്കം തങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതിന്, നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിച്ചതിന്, കുട്ടികളെ ഉണ്ടാക്കി സ്വത്ത് അടിച്ചു മാറ്റാൻ നടക്കുന്നവരാണ് എന്ന് അപമാനിച്ചതിന് അവർ ഉചിതമായ ഭാഷയിൽ മറുപടി നൽകണം. ആ ഉചിതമായ ഭാഷ എന്ന് പറയുന്നത് വോട്ടിംഗ് യന്ത്രമാണ്. അവിടെ വിരലമരേണ്ടത് ബി ജെ പിക്കും മോദിക്കുമെതിരായ ചിന്തകളോടെ ആയിരിക്കണം, വർഗീയതയ്ക്കെതിരായ വികാരത്തോടെ ആയിരിക്കണം എന്ന നിലയിൽ ഈ രാജ്യത്തിൻ്റെ ട്രെൻഡ് മാറാൻ ഈ പ്രസംഗം കാരണമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.